Hello friends, welcome back to my YouTube channel. It's me Angel and you are watching Angel's World of Happiness. അപ്പോൾ നമ്മുടെ ഇന്നെല്ലാവരും കൂടി നമ്മുടെ എന്റെ പള്ളിയിലത്തെ സയുക്ത വാർഷികമാണെന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും സ്കിറ്റിനുള്ളതാണ്. ദേ. ഇനി കുറേ പേരുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നിരപരാധിയായ ഇവളെ നിങ്ങൾ എവിടേക്ക് കൊണ്ടുപോകുന്നു? ദൈവത്തിന്റെ പ്രവാചക ശബ്ദം പേറുന്ന ദാനിയേലാണ് ചോദിക്കുന്നത്. വ്യഭിചാരിണിയായി പിടിക്കപ്പെട്ട ഇവളെ വധശിക്ഷയ്ക്ക് വിധിച്ചതാണ്. പക്ഷേ ഈ നിരപരാധിയുടെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. നിങ്ങൾ എത്രയ്ക്ക് ഭോഷന്മാരാണ്! വസ്തുതകൾ ഗ്രഹിക്കാതെ, യഥാർത്ഥ വിചാരണ നടത്താതെ ഒരു ഇസ്രായേൽ യുവതിയെ വധിക്കാൻ കൊണ്ടുപോകുന്നു.
നീ എന്തിന് ഇക്കാര്യത്തിൽ ഇടപെടുന്നു?
ദൈവം എനിക്ക് നിങ്ങളെക്കാൾ ശ്രേഷ്ഠ സ്ഥാനം നൽകിയിട്ടുണ്ട്. ഞാൻ ദാനിയേൽ പ്രവാചകൻ. നിങ്ങൾ ഇവർക്കെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞു. വിചാരണ സ്ഥലത്തേക്ക് മടങ്ങുക. എനിക്ക് ഈ ന്യായാധിപ സംഘത്തെ വിചാരണ ചെയ്യേണ്ടതുണ്ട്. നിരപരാധിയായ ഒരു സ്ത്രീയുടെ ജീവൻ നീതിരഹിതമായി അപഹരിക്കാൻ പാടില്ല. വിചാരണ സ്ഥലത്തേക്ക് മടങ്ങുക. ബാബിലോണിൽ നീതിയും നിയമവും സംരക്ഷിക്കേണ്ട ന്യായാധിപന്മാരാണ് നിങ്ങൾ. ഞങ്ങൾക്ക് ബോധ്യമുള്ള ഒരു പാപിനിയെ മരണശിക്ഷയ്ക്ക് വിധിച്ചു. നിനക്കെന്താണ് സംശയം? ചോദിക്കുക. ഇവരിൽ ഒരാളിനെ ഒരു കല്ലേറ് ദൂരം മാറ്റി നിർത്തുക. നിരപരാധിയും നീതിമാനുമായവനെ കൊല്ലരുത് എന്ന് കർത്താവ് കൽപ്പിച്ചിട്ടുണ്ട്. ശരിയല്ലേ?
ശരിയാണ്.
ന്യായാധിപൻ പുറപ്പെടുവിക്കുന്ന വിധി നീതിയുക്തവും സത്യസന്ധവുമാണ്. സൂസന്നയുടെ കാര്യത്തിൽ അതങ്ങനെയാണ്.
തീർച്ചയായും.
ഹാ! ദുഷ്ടതയിൽ പരക്കം നീന്തുന്ന, പാപം ചെയ്യുന്നത് അലങ്കാരവും അവകാശവുമായി ധരിച്ചവനെ, നീ ഇവളെ പാപത്തിന്റെ വഴികളിൽ കണ്ടു എന്ന് പറയുന്നത് സത്യമാണെങ്കിൽ ഉദ്യാനത്തിലെ ഏത് വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ചാണ് പരപുരുഷനോടൊപ്പം സൂസന്നയെ കണ്ടത്?
ഉദ്യാനത്തിന്റെ വലതുവശത്തുള്ള ഒരു കരയാമ്പു മരത്തിന്റെ ചുവട്ടിൽ വെച്ച്.
നീ പറയുന്ന വാക്കുകൾ സത്യമാണ്.
തീർച്ചയായും.
ഇവനെ അകത്തേക്ക് കൊണ്ടുപോകുക. അടുത്തവനെ വിളിക്കൂ. സൂസന്നയെ കുറ്റമാരോപിക്കുന്നതിലും അവളെ ശിക്ഷിക്കുന്നതിലും നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് തെറ്റുപറ്റാൻ പാടില്ല. സൂസന്നയെയും പരപുരുഷനെയും ഉദ്യാനത്തിന്റെ ഏതു ഭാഗത്ത് ഏത് വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ചാണ് ആലിംഗനബദ്ധരായി നിങ്ങൾ കണ്ടത്?
അത് പിന്നെ തോട്ടത്തിന്റെ ഇടതുവശത്ത് തഴച്ചു വളർന്നു നിൽക്കുന്ന ഒരു കരിവേലമരത്തിന്റെ പിന്നിൽ.